കിഡ്നിയുടെ പ്രവർത്തനം അവതാളത്തിലാകുന്നു എന്നതിന് ആദ്യം ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ? ആ പരിശോധനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയെന്നാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഉള്ള അപായ സൂചന എന്താണ് എന്ന് ചോദിച്ചെന്നാൽ, ചില ആൾക്കാർക്ക് മുന്നൂറിന് മുകളിലായിട്ട് കാണാറുണ്ട്. അപ്പോൾ കിഡ്നി ഫെയിലിയറിലോട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മാക്രോ ആൽബുമിൻ യൂറിയ എന്നാണ് അതിനെ പറയുക. അപ്പോൾ ഇതിന് എന്ത് ചികിത്സയാണ് കൊടുക്കേണ്ടത്? പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഗ്രൂപ്പിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊണ്ട് നമുക്ക് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് അത് ഏർലി സ്റ്റേജിൽ തന്നെ നമുക്കത് സംരക്ഷിച്ച് നിർത്താനും ഫർദർ ഡാമേജിലോട്ട് പോകാതെ അത് റിവേഴ്സ് ചെയ്യാനായിട്ടും പലപ്പോഴും കഴിഞ്ഞേക്കും. കിഡ്നിയുടെ പ്രവർത്തനം അവതാളത്തിലാകുന്നു എന്നതിന് ആദ്യം ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ? അപ്പോൾ അതിന് നടത്തേണ്ട പരിശോധനകൾ എന്തൊക്കെ? ആ പരിശോധനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയെന്നാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമസ്കാരം, ഞാൻ Doctor Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. കിഡ്നിയുടെ പ്രവർത്തനം കുറയുമ്പോൾ തന്നെ യൂറിയ ക്രിയാറ്റിനൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അങ്ങ് മുകളിലാവത്തില്ല. അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ബി പി കൂടുതലുള്ളവർക്ക് ഒക്കെ അവർ കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, യൂറിയ ക്രിയാറ്റിനൊക്കെ ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് പല രോഗികളും നമ്മുടെ അടുത്ത് വരാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, യൂറിയ ക്രിയാറ്റിനിൻ കൂടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കിഡ്നിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ്. അതായത് creatinine one point five milligram per ഡെസിലിറ്ററിൽ കൂടുതലോ അല്ലെങ്കിൽ യൂറിയ ഫോർട്ടി ഫൈവിൽ കൂടുതലോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കിഡ്നിയുടെ ഡാമേജ് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം എഴുപത്തഞ്ച് ശതമാനത്തോളം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഉള്ള അപായ സൂചന എന്താണ് എന്ന് ചോദിച്ചെന്നാൽ അത് മൂത്രത്തിൽ വരുന്ന പതയാണ്. അപ്പോൾ നമ്മളെല്ലാവരും മൂത്രം ഒഴിക്കുമ്പോഴത്തേക്കും പതയുണ്ടാവും. ചെറിയ പതയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് വലിയ കുമിളകളായിട്ട് ഫ്ലഷ് ചെയ്ത് കളഞ്ഞെന്നാലും ആ പത മാറിപ്പോകാത്ത രീതിയിൽ അത്രയും പതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു പരിശോധന ചെയ്ത് നോക്കണം. അതിൽ സാധാരണ ആൽബുമിൻ അത് ഒട്ടും കാണാ കാണിക്കാറില്ല, നില്ലെന്നാണ് നോർമലി വരേണ്ടത്. ചിലർക്ക് ട്രേസ് എന്ന് പറയും, അതായത് വളരെ കുറച്ചുണ്ടെന്ന്. ചിലർക്ക് ഒരു പ്ലസ് അല്ലെങ്കിൽ രണ്ട് പ്ലസ്, മൂന്ന് പ്ലസ്, ചിലർക്ക് നാല് പ്ലസ് ഒക്കെ കാണിക്കാറുണ്ട്. ഇങ്ങനെ നാല് പ്ലസ് ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം പ്രോട്ടീൻ നമ്മുടെ യൂറിനിലൂടെ ലീക്ക് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ഈ ഇത് ഈ പ്രോട്ടീൻ ലീക്ക് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് യൂറിനിൽ പത കാണുന്നു?
അത് നമ്മൾ ഈ വെള്ളത്തിൽ സർഫ് കലക്കുന്നത് തന്നെ ഒന്നെടുക്കുക ഒരു എക്സാമ്പിളായിട്ട്. അതിൻ്റെ സർഫസ് ടെൻഷൻ കുറയ്ക്കുമ്പോഴാണ് വെള്ളത്തിന് പതയുണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മൂത്രത്തിലൂടെ പ്രോട്ടീൻ കൂടുതലായിട്ട് വിസർജിച്ച് പോകുമ്പോൾ അത് കിഡ്നീസ് ശുദ്ധീകരിക്കുന്നത് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് പാലോ അല്ലെങ്കിൽ ചായയോ കാപ്പിയോ ഒക്കെ അരിക്കുന്നത് പോലെയാണെന്ന് ലഘുവായിട്ട് പറയാം. അപ്പോൾ ലളിതമായിട്ട് അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ അരിപ്പയുടെ തുളകൾ ഒരു ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമ്മളൊരു ഓട്ടപാത്രത്തിൽ വെള്ളം എടുക്കുന്നത് പോലെ ഇതിൻ്റെ കൂടെ കുറേയധികം പ്രോട്ടീനും കൂടി അങ്ങ് ലീക്കായി പോകുന്നു എന്നുള്ളതാണ് ഈ പ്രോട്ടീൻ യൂറിയ കൊണ്ട് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അത് ലളിതമായിട്ട് നമുക്ക് അങ്ങനെ പറയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗ്ലോമറുലയുടെ ഫിൽട്രേഷൻ അത് പ്രോപ്പർ ആകുന്നില്ല, യൂറിൻ ശരിക്കും എക്സ്ക്രീറ്റഡ് ആവുന്നില്ല, പകരം നമുക്ക് ആവശ്യമുള്ള പലതും യൂറിനിലൂടെ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂറിൻ മൈക്രോ ആൽബുമിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റും കൂടെ നമ്മൾ ചെയ്ത് നോക്കാനായിട്ട് ഡോക്ടർമാർ പറയാറുണ്ട്. ഈ മൈക്രോ ആൽബുമിൻ സാധാരണ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിലെ യൂറിൻ നമ്മൾ ഒരു വലിയ ജാറിനകത്ത് കളക്ട് ചെയ്ത് അതിലെ ടോട്ടൽ പ്രോട്ടീൻ എക്സ്ക്രീഷൻ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് യൂറിനിലെ മൈക്രോ ആൽബുമിൻ നമുക്ക് സ്പോട്ട് ടെസ്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ എടുക്കുന്ന യൂറിൻ എടുത്തിട്ട് അത് നമ്മൾ അതിലെ ഒരു കാൽക്കുലേഷൻ വഴി യൂറിൻ മൈക്രോ ആൽബുമിൻ ലെവൽ എത്രയാണെന്ന് നോക്കാം. അത് ഒരു ട്വൻറ്റി ഫൈവിൽ താഴെയാണ് നോർമലി ഉണ്ടാവുക, twenty five milligrams per decilitre. എന്നാൽ പലപ്പോഴും അത് നൂറിന് മുകളിലോ നൂറ്റി അൻപതിന് മുകളിലോ ഒക്കെ ആയി പോകാറുണ്ട്. അപ്പോൾ ഈ നൂറ്റമ്പതിന് മുകളിലാവുമ്പോഴേക്കും ഈ മൈക്രോ ആൽബുമിൻ എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് നമുക്ക് ഈ യൂറിനിലൂടെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കിഡ്നിയുടെ ഡാമേജിനോട് അതിൻ്റെ വക്കിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് മുന്നൂറിന് മുകളിലായിട്ട് കാണാറുണ്ട്. അപ്പോൾ കിഡ്നി ഫെയിലിയറിലോട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മാക്രോ ആൽബുമിൻ യൂറിയ എന്നാണ് അതിനെ പറയുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കിഡ്നിയുടെ ഫങ്ഷൻ അസസ് ചെയ്യണം, റീനൽ ഫങ്ഷൻ ടെസ്റ്റ് മുഴുവനായിട്ടും ചെയ്ത് നോക്കണം, യൂറിക് ആസിഡ് നോക്കണം. ഏറ്റവും പ്രധാനം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തി ട്രീറ്റ് the cause എന്നുള്ളതാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ഡയബറ്റിസ്, പ്രമേഹമുള്ളവർക്ക് അവർ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് കരുതി ചിലപ്പോൾ മരുന്ന് കഴിക്കാതെ നടക്കുന്നവരുണ്ടാവാം. മരുന്ന് കഴിക്കാതെ അത് പോസ്റ്റ്പോൺ ചെയ്ത് അത് ഇപ്പോൾ കഴിച്ചു തുടങ്ങിയെന്നാൽ പിന്നെ എന്നും കഴിക്കണമെന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കുന്നവരുണ്ടാവാം. വാസ്തവത്തിൽ അങ്ങനെ ചെയ്യുന്നത് വലിയൊരു അബദ്ധമാണ്. കാരണം നമ്മൾ ഈ പ്രമേഹം എന്ന് പറയുന്ന അസുഖത്തെയാണ് കൂടുതൽ പേടിക്കേണ്ടത്, അതിൻ്റെ മരുന്നുകളെയല്ല. ഇപ്പം നമ്മൾ പ്രമേഹം കൺട്രോൾ അല്ലാതെ അത് ഇരുന്നൂറ് മുന്നൂറ് നാനൂറും ഒക്കെ ആയിട്ട് മൂന്നാലഞ്ച് വർഷം അങ്ങനെ കടന്നു പോകുമ്പോഴേക്കും കിഡ്നിക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത പോലെ ഒരു ഡാമേജ് സംഭവിച്ചേക്കാം.
അതുപോലെ തന്നെയാണ് hypertension, B P B P ഒത്തിരി കൂടുതലായിട്ടിരിക്കുന്നതുകൊണ്ട് ഹൈപ്പർ ടെൻസീവ് നെഫ്രോപ്പതി ഉണ്ടാകാം. ഈ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാകാം. ശരിക്കും മരുന്ന് കഴിച്ചിട്ട് ലോകത്തിൽ ഒരു പ്രമേഹ രോഗിയുടെയും കിഡ്നി അടിച്ചു പോയിട്ടില്ല. പകരം നമ്മുടെ ഈ പ്രമേഹം എന്ന് പറയുന്ന സംഗതി ഒരു കൺട്രോളും ഇല്ലാതെ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അതാണ് നമ്മുടെ കിഡ്നിയെ തകർത്ത് കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ വളരെ അധികം വണ്ണമുള്ള ഒബീസിറ്റി എന്ന് പറയുന്നതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അങ്ങനെയുള്ളവർക്കും മൈക്രോ ആൽബുമിനൂറിയ കാണാറുണ്ട്. അതേപോലെ നമുക്ക് ചില അക്യൂട്ട് കണ്ടീഷൻസിൽ, ഉദാഹരണത്തിന് ഭയങ്കരമായ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ യൂറിൻ പ്രോട്ടീൻ പോസിറ്റീവായിട്ട് വന്നേക്കാം. അതേപോലെ നമുക്ക് നല്ല കടുത്ത പനിയുള്ളപ്പോൾ ഒക്കെ യൂറിൻ ആൽബുമിൻ പോസിറ്റീവ് വന്നേക്കാം. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പോസിറ്റീവ് വന്നേക്കാം. അതുപോലെ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും വീക്കമോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ പുരുഷന്മാരിൽ ഒരു അൻപത് വയസ്സിന് ശേഷം ആണ് കൂടുതലായിട്ടും ഈ പ്രോസ്റ്റേറ്റ് വീക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്നും യൂറിൻ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ആൽബുമിൻ യൂറിയോ ഒക്കെ കണ്ടെന്നിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് കണ്ടീഷനിൽ നിന്നാണ് നമുക്ക് ഈ ആൽബുമിൻ യൂറിയ മൂത്രത്തിൽ പത ഉണ്ടാവുന്നത് എന്ന് നോക്കി വേണം നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പം ഏറ്റവും പ്രധാനം നമ്മുടെ പ്രമേഹം നല്ല നിയന്ത്രണത്തിലാക്കുക. മരുന്ന് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ മരുന്നിൻ്റെ ഡോസ് കറക്റ്റാണോ എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനി കിഡ്നിക്ക് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളതാണെങ്കിൽ ഡോക്ടർമാർ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഡയബറ്റിക് മെഡിസിൻസ് കൊടുക്കും. അപ്പം ബാക്കിയുള്ള മരുന്നുകൾ കിഡ്നിയെ ഫെയിലിയർ ആക്കി കളയും എന്നുള്ളത് കൊണ്ടല്ല, അങ്ങനെയുള്ളവർക്ക് ഒരു മരുന്ന് കൊണ്ട് പോലും അവർക്ക് ഒരു തരത്തിലുള്ള ഡാമേജും അല്ലെങ്കിൽ ഇൻക്രീസ്ഡ് മെറ്റബോളിസം വേണ്ടി വരുന്ന ഒരു ഘട്ടം ഉണ്ടാകരുത് എന്നുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം പോലും ചിലപ്പോൾ റെസ്ട്രിക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. കിഡ്നി രോഗികൾക്കൊക്കെ ഒന്നര ലിറ്ററോ അല്ലെങ്കിൽ മാക്സിമം രണ്ട് ലിറ്ററോ ഒക്കെ വെള്ളമേ ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രമേഹത്തിന് ഒരു തരത്തിലും കിഡ്നിക്ക് ബാധിക്കാത്ത രീതിയിലുള്ള മരുന്നുകൾ, പുതിയ രീതിയിലുള്ള D P P four inhibitors എന്ന് പറയുന്ന അല്ലെങ്കിൽ S G L T two inhibitors എന്ന് പറയുന്ന പുതിയ രീതിയിലുള്ള മരുന്നുകളുണ്ട്. അത് കിഡ്നിക്ക് ഒരു ദോഷം ഉണ്ടാക്കത്തില്ല. നമ്മുടെ എക്സസ് ഷുഗർ നമ്മുടെ യൂറിനിൽ കൂടെ തന്നെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ, ടെൻലിഗ്ലിപ്റ്റിൻ, വിൽഡാഗ്ലിപ്റ്റിൻ എന്നിങ്ങനെ ഉള്ള പല മരുന്നുകളും ഇത്തരത്തിൽ കിഡ്നിക്കോ ലിവറിനോ ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് പോലും കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു തരത്തിലും കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. ഇൻസുലിൻ്റെ കുറവ് കൊണ്ട് ആ ഹോർമോൺ കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് പ്രമേഹം ഒത്തിരി മൂർച്ഛിച്ചു പോകുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വില്ലനാണ് ഹൈപ്പർടെൻസീവ് നെഫ്രോപ്പതി. നമ്മുടെ ബി പി ഒരു കൺട്രോളും ഇല്ലാതെ ഒരുപാട് കൂടിയിരിക്കുന്ന ഒത്തിരി നാളുകൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നിക്കത് ഡാമേജ് വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ ഉടനടി തന്നെ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട പരിശോധനകൾ നടത്തി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്നാൽ നമുക്ക് കിഡ്നി ഡാമേജിലോട്ട് ഫർദർ പോകാതെ, ഫെയിലിയറിലോട്ട് പോകാതെ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിച്ച് നിർത്താനായിട്ട് കഴിയും. ഈ കിഡ്നിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൈക്രോ ആൽബുമിനൂറിയ എന്ന് പറയുന്നത് വേറൊരു അവയവത്തിൻ്റെ നേരത്തെയുള്ള ഒരു റിസ്ക് പ്രഡിക്ടറാണ്. അതായത് ഹാർട്ട് ഡിസീസസ്, ഹൃദ്രോഗം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും മൈക്രോ ആൽബുമിനൂറിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം കൂടുതലായിരിക്കും എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. അത് പലർക്കും അറിവില്ലാത്തൊരു കാര്യമാണ്. അപ്പം മൈക്രോ ആൽബുമിനൂറിയ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു നൂറ്റൻപതിന് മുകളിലുണ്ടെങ്കിൽ, ഇപ്പോൾ മൈക്രോ ആൽബുമിൻ പ്ലസ് ന്യൂറോമോഡുലിൻ, ഇത് രണ്ടും കൂടിയാണ് കിഡ്നി ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടീനാണ് ന്യൂറോമോഡുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഈ യൂറിനിലൂടെ ലീക്കായി പോകുന്നത്. അത് നൂറ്റൻപതിന് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉടനടി തന്നെ ചികിത്സ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് എന്ത് ചികിത്സയാണ് കൊടുക്കേണ്ടത്? പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ഗ്രൂപ്പിലുള്ള മരുന്നുകളുണ്ട്, എ ആർ ബി അല്ലെങ്കിൽ എ സി ഇൻഹിബിറ്റേഴ്സ്. ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ള രോഗികൾക്ക് അവരുടെ ബി പി അല്പം ഒന്ന് കൂടുതലൊക്കെ കണ്ടെന്നാൽ പോലും ചിലപ്പോൾ എ ആർ ബി ഗ്രൂപ്പിലുള്ള ലോസാർട്ടൻ, ടെൽമിസാർട്ടൻ പോലുള്ള മരുന്നുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ എ സി ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള എനാലാപ്രിൽ, റാമിപ്രിൽ തുടങ്ങിയ മരുന്നുകളും കൊടുക്കാറുണ്ട്. എന്നാൽ എനാലാപ്രിലൊക്കെ ചുമയുണ്ടാക്കാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ടെൽമിസാർട്ടൻ, ലോസാർട്ടൻ തുടങ്ങിയ ഗ്രൂപ്പിൽപ്പെടുന്ന എ ആർ ബി, അതായത് ആൻജിയോടെൻസിൻ റിസപ്റ്റർ ബ്ലോക്കേഴ്സ് എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊണ്ട് നമുക്ക് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് അത് ഏർലി സ്റ്റേജിൽ തന്നെ നമുക്കത് സംരക്ഷിച്ച് നിർത്താനും ഫർദർ ഡാമേജിലോട്ട് പോകാതെ അത് റിവേഴ്സ് ചെയ്യാനായിട്ടും പലപ്പോഴും കഴിഞ്ഞേക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് ഫർദർ ടെസ്റ്റുകൾ ചെയ്യണം. ഈ മൈക്രോ ആൽബുമിൻ യൂറിയ മാത്രമല്ല, നമുക്ക് കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്ക് ഏറ്റവും ഏർലി സ്റ്റേജിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ, ഒന്ന് കണ്ണിന് ചുറ്റും തടിപ്പായിട്ട് വരിക, മുഖത്ത് നീരുണ്ടാവുക, കാലിൽ നീരുണ്ടാവുക. പ്രധാനമായിട്ടും ഈ ഡിപ്പെൻഡൻറ്റ് പോർഷൻസ് ആയിട്ടുള്ള കാലുകളിലാണ്, അത് കാലിൻ്റെ കണ്ണയുടെ ഭാഗത്ത് പിറ്റിംഗ് പീഡൽ എഡിമ എന്നാണ് നമ്മൾ പറയുക. അതായത് തൊട്ട് നോക്കി എന്നാൽ കുഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള നീർക്കെട്ടുണ്ടാവുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷണമായിട്ട് കാണാറുള്ളത്. പിന്നെ അമിതമായ ക്ഷീണം, നമുക്ക് ശരീരം മുഴുവൻ നീർക്കെട്ടുണ്ടാകുന്നു, വീണ്ടും ഒത്തിരി വെള്ളം കുടിക്കാൻ തോന്നുന്നു, മൂത്രം അഡിക്വേറ്റ് ആയിട്ട് പോകാതിരിക്കുന്നു, മൂത്രം പോകുന്നതിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു തുടങ്ങിയുള്ള ലക്ഷണങ്ങളൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മളത് വെച്ച് താമസിപ്പിക്കാതെ അതിന് വേണ്ട ലഘുവായിട്ടുള്ള ചില പരിശോധനകളിൽ തന്നെ, അതിനൊന്നും വലിയ പൈസയാവുന്നതല്ല, യൂറിൻ റൂട്ടീൻ എക്സാമിനേഷന് വെറും അറുപതോ എഴുപതോ രൂപയെ മാത്രമേ ചിലവാകത്തുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അതിന് വേണ്ട ചികിത്സ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ ഇൻഫോർമേഷൻ പാസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, PULMO Medical Centre, Pala, Panjirakalli and.